Sitaram യെച്ചൂരിയുടെ നിര്യാണം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റത്തിനും വലിയ നഷ്ടമാണ് sitaram yechuryയുടെ നിര്യാണത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗപ്രവേശം ചെയ്ത് രാജ്യത്തെ വിവിധങ്ങളായിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ വിദ്യാർത്ഥികൾ മുതൽ തൊഴിലാളികൾ വരെ സർവതല സ്പർശിയായ വിധത്തിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഏറ്റവും പ്രത്യേകമായി ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിയുടെയും ഇന്ത്യയിലെ ഇടത് മതേതര രാഷ്ട്രീയത്തിൻ്റെയും ഏറ്റവും പ്രകടമായിട്ടുള്ള പ്രതിബിംബമായിരുന്നു sitaram yechury. വലിയ സൗഹൃദ ബന്ധം രാജ്യമാകെ സൃഷ്ടിക്കാൻ sitaram yechuryക്ക് തൻ്റെ സംഘടനാ പ്രവർത്തന യാത്രയ്ക്കിടയിലെല്ലാം സാധ്യമായിട്ടുണ്ട്. കടുത്ത കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴും ഇടതുപക്ഷത്തിൻ്റെയും മതേതരത്വ പ്രസ്ഥാനങ്ങളുടെയും നിലനിൽപ്പിന് വേണ്ടി യാഥാർത്ഥ്യങ്ങളോട്, നിലവിലുള്ള രാഷ്ട്രീയ പരിസ്ഥിതികളോട് ഏറ്റവും ശ്രദ്ധയോടെ പ്രതികരിച്ചും ശ്രദ്ധേയമായ നിലപാടുകളെടുത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞൊരു ദീർഘകാലം sitaram yechuryയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എനിക്ക് sitaram yechuryയെ കണ്ട പല വിധത്തിലുള്ള ഓർമ്മകൾ സമരമുഖങ്ങളിൽ മാത്രമല്ല, അവസാനം കഴക്കൂട്ടത്ത് നടന്ന വൺ ഡേ ക്രിക്കറ്റ് മത്സരത്തിലും CPIM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന സഹ sitaram yechury അവിടെ എത്തി, ഗോവിന്ദ മാസ്റ്ററുടെ കൂട്ടത്തിൽ അവിടെ എത്തി കളി തീരും വരെ വളരെ ശ്രദ്ധയോടുകൂടി അതിൽ മുഴുകിയിരിക്കുന്ന കാഴ്ച കണ്ടു. ഞാനപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. sitaram yechury അങ്ങനെയായിരുന്നു. നമ്മുടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ ആദർശത്തിൻ്റെ കടുത്ത വക്താവായി നിലക്കുമ്പോൾ തന്നെ മതേതരത്വ പ്രസ്ഥാനങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഒരു പൊതു സമരമുഖത്തിൽ കൂട്ടിച്ചേർക്കാവുന്ന മുഴുവൻ പേരെയും കൂട്ടിച്ചേർക്കണം എന്ന അഭിപ്രായമുണ്ടായി. അതിനുവേണ്ടി പ്രായോഗിക തലത്തിൽ ഇടപെട്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഏറ്റവും പ്രായോഗിക തലത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രത്യേകം ശ്രദ്ധിച്ച നേതാവായിരുന്നു sitaram yechury. നല്ല പാർലമെന്റേറിയൻ, നല്ല പ്രാസംഗികൻ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ശക്തനായ നേതാവ്. ഇങ്ങനെ sitaram yechury കടന്നു വന്ന വഴികളിലെല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തെളിയിച്ചു. സഖാവിൻ്റെ വേർപാട് കനത്ത നഷ്ടമാണ്. പ്രത്യേകിച്ച് BJPയുടെ നേതൃത്വത്തിലുള്ള വർഗീയ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വലിയ സമരം കൂടുതൽ കരുത്തോടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഒരു മനസ്സായി കൊണ്ടുപോകേണ്ട ഒരു ഘട്ടത്തിൽ യെച്ചൂരിയുടെ നിര്യാണം വലിയ നഷ്ടമായിരിക്കും. അതിന് പകരം വയ്ക്കാനൊന്നും ഉണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു.